കട്ടപ്പന നഗരത്തിലെ വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കി അതിഥി തൊഴിലാളികളടക്കം നടത്തുന്ന അനധികൃത കച്ചവടങ്ങൾക്ക് തടയിടണമെന്നാവശ്യപ്പെട്ട് മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഡിവൈഎസ്പിക്കും നഗരസഭയ്ക്കും നിവേദനം കൈമാറി. ശനി ഞായർ ദിവസങ്ങളിൽ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ച് അതിഥി തൊഴിലാളികൾ നടത്തുന്ന കച്ചവടങ്ങൾ നിയമപരമായ എല്ലാ സംവിധാനങ്ങളും പാലിച്ച് കച്ചവടം നടത്തുന്ന വ്യാപാര സമൂഹത്തെ വലിയ പ്രതിസന്ധിയിൽ ആക്കുകയാണ്.
കട്ടപ്പന കുന്തളംപാറ റോഡിലും പുതിയ ബസ് സ്റ്റാൻഡിന്റെ പരിസരങ്ങളിലും മാർക്കറ്റിലും ശനി ഞായർ ദിവസങ്ങളിൽ അതിഥി തൊഴിലാളികളടക്കമുള്ളവർ തുണിത്തരങ്ങൾ ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ റോഡരികിൽ നിർത്തി വിൽപ്പന നടത്തുന്നുണ്ട്. നിയമപരമായ വിവിധ ലൈസൻസുകൾക്ക് പുറമെ വാടക, കറണ്ട് ചാർജ്, ശമ്പളം, GST എന്നിവയ്ക്കെല്ലാം വലിയ തുക ചിലവാക്കി കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ ഇത് വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. വിഷയത്തിൽ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും വ്യാപാരികൾക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്.
കാരണം നമ്മുടെ കച്ചവടക്കാർ ഈ കടകളിലിരുന്ന് ബുദ്ധിമുട്ടുമ്പോൾ ഒന്നാമത് വ്യാപാരമില്ല, അതിന്റെ കൂടെ ഇവർ വന്ന് കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ സാധനം കൊടുത്തിട്ട് പോകുന്ന അവസ്ഥ, അതിനെ മാറ്റണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇപ്പം ഡിവൈഎസ്പി അദ്ദേഹത്തിന് നിവേദനം കൊടുക്കാൻ വന്നത്. അതോടൊപ്പം മുനിസിപ്പാലിറ്റിയിലും പോവുകയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം മാർക്കറ്റിലുണ്ടായ, അല്ല, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു ലോട്ടറി കടയിൽ നിന്ന് മോഷണമുണ്ടായി. അതിൽ നിന്ന് പ്രത്യേകിച്ച് പോലീസ് കാണിച്ച ഒരു ജാഗ്രത മൂലം, ജാഗ്രത കണ്ട് അത് ഇന്നലെ വൈകിട്ട് തന്നെ അത് തെളിയിക്കപ്പെടുകയും അത് പ്രതിയെ പിടിക്കുകയും ചെയ്തു. അതിന് പ്രത്യേകം കട്ടപ്പന പോലീസിനെ, ഡിവൈഎസ്പി അദ്ദേഹത്തെ തൊട്ട് എല്ലാവരെയും അനുമോദിക്കുന്നു. മൂന്നാമത് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്നാ ഈ തെരുവുനായ്കൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതിനും നമ്മളൊരു നിവേദനം മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കാൻ പോവുകയാണ്.
യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ അതിഥി തൊഴിലാളികൾ കട്ടപ്പന നഗരത്തിൽ അനധികൃതമായി നടത്തുന്ന കച്ചവടങ്ങൾക്ക് തടയിടാൻ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president Sajan George, unit general secretary Joshi Kuttada, treasurer KP Basheer, vice president Rajendra Kurup, മറ്റ് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് നിവേദനം നൽകിയത്.